ദുബായ് നഗരത്തിലെ ജെംസ് ജുമൈറ കോളേജിൽ കോട്ടയം മുണ്ടക്കയം സ്വദേശി ഷിബിൻ ഗോഡ്വിൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നിന്ന് ഇതുവരെ മുക്തമാകാതെ UAE-യിലെ ഇന്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് ഷിബിന്റെ കൂടെ ജോലി ചെയ്ത സഹപ്രവർത്തകരും അധ്യാപകരും. മരണം നടന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴും ദുരൂഹത ഏറുകയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 8:30-നാണ് ഷിബിൻ ഗോഡ്വിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അടുത്തിടെ സന്ദർശന വിസയിൽ UAE-യിൽ എത്തിയിരുന്നു. ദുബായിലെ സ്വന്തം സഹോദരന്റെ കുടുംബത്തോടൊപ്പമായിരുന്നു അവർ താമസിച്ചിരുന്നത്. സ്കൂൾ അനുവദിച്ച അൽഗൂസിലെ ക്യാമ്പിൽ താമസിക്കുന്ന ഷിബിൻ ആഴ്ചയിലൊരിക്കൽ കുടുംബത്തിനരികിലേക്ക് പോയിരുന്നു. ദമ്പതികളുടെ 2 മക്കൾ നാട്ടിലാണ്. 2 വർഷം മുൻപ് കുടുംബത്തെ UAE-യിലേക്ക് സന്ദർശനത്തിനായി കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇത്തവണ ജോലി അന്വേഷിക്കാൻ വന്നതിനാൽ മക്കളെ നാട്ടിൽ തന്നെ ബന്ധുക്കളുടെ കൂടെ നിർത്തുകയായിരുന്നു. മരണം സംഭവിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇയാൾ മാനസികമായി അസ്വസ്ഥനായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. രാവിലെ സ്കൂളിലെത്തിയ ഷിബിൻ സഹപ്രവർത്തകരോടൊപ്പം പ്രാതൽ കഴിച്ച ശേഷം സ്കൂളിലെ സ്റ്റോർ റൂമിൽ കയറി വാതിലടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇയാളോടൊപ്പം സ്ഥിരമായി പ്രാതൽ കഴിക്കാറുള്ള മലയാളി ജീവനക്കാരൻ കുറെ നേരത്തേക്ക് ഷിബിനെ കാണാത്തതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സ്കൂൾ അധികൃതർ കുട്ടികളുടെ കൺമുന്നിൽ പെടാതിരിക്കാൻ ഷിബിനെ മാറ്റുകയും സ്കൂളിന് അവധി നൽകുകയും ചെയ്തു. മിതഭാഷിയായിരുന്നു ഷിബിൻ. ഷിബിന്റെ സഹോദരൻ ജെംസ് ഗ്രൂപ്പിന്റെ തന്നെ മറ്റൊരു സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. എന്തായിരുന്നു ആത്മഹത്യക്ക് പിന്നിലെ കാരണമെന്ന് കണ്ടെത്താൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. UAE-യിൽ ആത്മഹത്യ ചെയ്യുന്ന ഇന്ത്യക്കാരിൽ മലയാളികളാണ് കൂടുതലെന്ന് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഏതാനും ദിവസം മുൻപ് ഒരു മലയാളി യുവാവ് ഷാർജയിലെ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിക്കുകയുണ്ടായി. ഇന്ത്യൻ തൊഴിലാളികളുടെ ഇടയിലും ആത്മഹത്യ പെരുകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഷാർജ ഫ്രണ്ട്സ് എന്ന സംഘടന ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഗോപിനാഥ് മുതുകാടിന്റെ ഇന്ദ്രജാലം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ നയതന്ത്ര അധികൃതരുടെ ഭാഗത്തു നിന്ന് മതിയായ ബോധവൽക്കരണ നടപടികൾ ഉണ്ടാകില്ലെന്ന് സാമൂഹിക പ്രവർത്തകർ പരാതിപ്പെടുന്നു. കുടുംബം നാട്ടിലുള്ള ഇവിടെ ബാച്ചിലർമാരായി കഴിയുന്നവരുടെ ഇടയിലാണ് ആത്മഹത്യാ പ്രവണത കൂടുതലും കാണുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കുടുംബത്തിന്റെയും ജോലി സ്ഥലത്തെയും സമ്മർദ്ദം മൂലം മാനസിക സംഘർഷമുണ്ടാകുകയും അതുവഴി വിഷാദരോഗം പിടിപെടുകയും ഒടുവിൽ മരണത്തിൽ അഭയം തേടുകയുമാണ് ചെയ്യുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി മതിയായ ബോധവൽക്കരണം നൽകേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും സുഹൃത്തുക്കൾക്കായിരിക്കും വ്യക്തികളിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനാവുക. ഇവർക്ക് എത്രയും പെട്ടെന്ന് വേണ്ട പരിഗണന നൽകി സാന്ത്വനിപ്പിച്ച് ആവശ്യമായ വൈദ്യസഹായം നൽകണം. ആത്മഹത്യാ പ്രവണതയുള്ളവരെ കണ്ടുമുട്ടുകയാണെങ്കിൽ 998 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. News desk Malayali Vartha.